ആത്മത്യാഗത്തിന്റെ അനുസ്മരണമായ ബലിപെരുന്നാൾ ആഘോഷിച്ചു.
ആരാധിക്കുന്നത്? മാലാ യസ്മഉ, സ്വന്തം ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത, വലാ യുബ്സിറു, സ്വന്തം നയനങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത, വലാ യുഗ്നി അൻക ശൈആ, അങ്ങക്ക് യാതൊരു ഉപകാരവും ചെയ്തു തരാൻ പറ്റാത്ത ഈ ബിംബങ്ങളെ അങ്ങെന്തിനാണ് ആരാധിക്കുന്നത് വാപ്പാ? തുടർന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, യാ അബത്തി, എന്റെ പൊന്നു വാപ്പാ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅ്തിക, അങ്ങക്ക് ഒരിക്കലും ലഭിക്കാത്ത വിജ്ഞാനം എനിക്ക് അല്ലാഹു തന്നിട്ടുണ്ട് വാപ്പാ. അതുകൊണ്ട് ഫത്തബിഅനി, വാപ്പ എന്റെ മാർഗം പിൻപറ്റണേ. അങ്ങനെ എന്റെ മാർഗം വാപ്പ പിൻപറ്റുകയാണെങ്കിൽ അഹ്ദീക സിറാത്തൻ സവിയ, നല്ലൊരു മാർഗം, നല്ലൊരു വഴി വാപ്പയ്ക്ക് ഞാൻ കാണിച്ചു തരാമത്രേ. യാ അബതി, എന്റെ പൊന്നുവാപ്പ, ലാ തഅബുദു ശൈത്താൻ, ശൈത്താനെ നിങ്ങൾ ആരാധിക്കരുത്. കാരണം ഇന്ന ശൈത്താന, നിശ്ചയമായും ശൈത്താനുണ്ടല്ലോ, കാന ലിർറഹ്മാനി അസിയ, പരമകാരുണ്യനായ അള്ളാഹുവിനോട് എതിര് കാണിച്ചവനാണത്രേ. യാ അബതി, എന്റെ പൊന്നുവാപ്പ.
മകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മയിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് അള്ളാഹുവിന്റെ പ്രതീകമായി ബലിയറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഇസ്ലാം മത വിശ്വാസപ്രകാരം അള്ളാഹു പ്രവാചകനായ ഇബ്രാഹിം നബിയെ പരീക്ഷിക്കാൻ വേണ്ടി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ മകൻ ഇസ്മയിലിനെ ബലിയറുക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ദൈവവിശ്വാസിയായ ഇബ്രാഹിം നബി സ്വന്തം മകനെ ബലിയറുക്കാൻ സന്നദ്ധനായി മുന്നോട്ട് വന്നു. പ്രവാചകന്റെ ഭക്തിയിൽ അള്ളാഹു പ്രീതിപ്പെടുകയും തുടർന്ന് ദൂതനെ ഇബ്രാഹിം നബിയുടെ അടുത്തേക്ക് അയക്കുകയും ചെയ്തു. ഇബ്രാഹിമിന് ദൂതൻ മകന് പകരമായി ആടിനെ നൽകി. ഇതിന്റെ പ്രതീകമായി ബലിപെരുന്നാൾ ദിവസം ഇസ്ലാം മത വിശ്വാസികൾ മൃഗങ്ങളെ ബലി നടത്താറുണ്ട്. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ.